പ്രിയ പെട്ടവരെ, ഞാൻ അന്ന് മറ്റേ മുട്ടായി കൊടുക്കലിൻ്റെ ഒരു വീഡിയോ ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് കുറേ കമൻസ് വന്നിരുന്നു. അതായത് ഇനി ശരിക്കും Shamonte മുട്ടായി കൊടുക്കലാണോ, അതെന്താ സംഭവം? ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മുട്ടായി കൊടുക്കൽ. മുട്ടായി കൊടുക്കലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ സത്യം പറയാൻ എനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ ഈ പരിപാടി. ഓരോ താലം പിടിച്ചിട്ട് കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ ആശ്ചര്യം കാട്ടി ഇതിൻ്റെ പിന്നാലെ പോണത് എനിക്ക് കാണുമ്പോൾ തന്നെ കലിയുരൽ. ഈ മുട്ടായി കൊടുക്കൽ എന്നുള്ള സാധനം കൂടുതലും ഫോളോ ചെയ്യുന്നത് മുസ്ലിംസ് ആണ്. അതും ബാക്കിയുള്ള ജില്ലകളിലെ മുസ്ലിംസ് അല്ല, മലപ്പുറം സൈഡിലാണ് കൂടുതൽ. മലപ്പുറം, കോഴിക്കോട്, അതുപോലെ കണ്ണൂർ, കാസർഗോഡ്, ഈ ഒരു മലബാർ സൈഡിലുള്ള ആൾക്കാർക്കാണ് ഇങ്ങനത്തെ കൊണിച്ചിലും ഇങ്ങനത്തെ ആശ്ചര്യവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നാണ് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ ആൾക്കാർ കൂടുതലായിട്ടും പറഞ്ഞത്. ഇപ്പം മുട്ടായി കൊടുക്കലല്ല ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് വേണ്ടത്, മുട്ടായിൻ്റെ കൂടെ ഒരു ഐഫോണും അവർക്ക് വേണം, എങ്കിലേ അവർ കല്യാണത്തിന് സമ്മതിക്കുള്ളൂ അത്രേ. അങ്ങനെയാണ് ഇപ്പോൾ കിട്ടിയ സർവേ. കുറേ ആൾക്കാർ കല്യാണം അങ്ങനെ മുടങ്ങിത്രേ. ഇതൊക്കെ ഇൻസ്റ്റയിൽ എനിക്ക് വരുന്ന മെസ്സേജാണ് ഞാൻ ഈ ടോപ്പിക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിനും ഇതുപോലൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചു, ഞാൻ പിന്നെ പറയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ചില പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര വാശിയുണ്ട്. അതായത് വലിയ ഓൾ ഓളെ കൂട്ടുകാരത്തി കിട്ടിയതിനേക്കാൾ വലിയ മുട്ടായി ഓൾക്ക് കിട്ടണം, അതേപോലെ തന്നെ വലിയ ഹാമ്പേഴ്സ് കിട്ടണം, ഐഫോൺ കിട്ടണം, ഹൈ ഹൽദി നടത്തണം, ബ്രൈഡ് ടു ബി നടത്തണം, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ് കല്യാണം, ഫിലിപ്പിൻ്റെ പറി, പിന്നെ അരിക്കുത്ത് കല്യാണം, ഇതൊക്കെ നടത്തണം. അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പാനെയും അതേപോലെ കെട്ടാൻ പോണ ചെക്കന്മാരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് നിങ്ങളെ സാലറിയിൽ നിന്ന് മിച്ചം വെച്ച് മിച്ചം വെച്ചിട്ട് നിങ്ങളുടെ കല്യാണം ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കോ. അതിലൊരു അന്തസ്സുണ്ട്, അതൊരു മാസാണ്. അതായത് അപ്പം എല്ലാവരും നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യും. ഓ, നാളെ നീ എൻ്റെ പൈസ വെച്ചിട്ട് നീ ഇതൊക്കെ നടത്തിയല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യും. അല്ലാത്ത പക്ഷം ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ഐഫോൺ വാങ്ങാനും ഈ പരിപാടികൾ നടത്താനും എന്തോരം ചിലവ് വരും നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഇപ്പോൾ കെട്ടാൻ പോണ ചെക്കൻ ഈ കാര്യം പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. സ്വന്തം ഉപ്പാനെയും ഈ കാര്യം പറഞ്ഞ് ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തൊക്കെ പേരൻസൊക്കെ ലോൺ എടുത്തിട്ട് അത്ര കല്യാണമൊക്കെ നടത്തണേ. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കലി വരും, എന്ത് മരുന്ന് എന്നൊക്കെ ഞാൻ വിചാരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ അടുത്ത് മകളെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അവർ വീട് വിറ്റ്, എന്നിട്ട് ഇപ്പോൾ അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കല്യാണമൊക്കെ ആർഭാടാക്കിയൊക്കെ നടത്തി ഇപ്പോൾ അവർ വാടക വീട്ടിലാണ് താമസിക്കണേ. എന്തോ അവരോടൊക്കെ പറയണ്ടേ? ഇൻ കേസ് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഇൻ കേസ് ആ കുട്ടിയുടെ വീട്ടിൽ എന്തൊക്കെയും പ്രശ്നമൊക്കെ വന്ന് ഈ കെട്ടിച്ച കുട്ടിയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നു, ആ കുട്ടി കാര്യം തീർത്ത് തിരിച്ച് ഇവരുടെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അവിടെ എന്ത് സംഭവിക്കും? സ്വന്തമായിട്ടൊരു വീടും പോയി, കല്യാണം പോയി, അതിന് നടത്തിയ പൈസയും പോയി, എല്ലാം പോയി. ഒന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ. ഇത്ര ആർഭാടാക്കിയിട്ട് ഗംഭീര ഇങ്ങനെ ആൾക്കാരെ വിളിച്ച് കൂട്ടി കല്യാണം നടത്തേണ്ട ഒരാവശ്യമില്ല. അതും സ്വന്തം വീടൊക്കെ വിറ്റും ലോൺ എടുത്തും കല്യാണം നടത്തേണ്ട ഒരാവശ്യമില്ല. ഉള്ളത് ഉള്ളത് പോലെ ആക്കിയാൽ മതി. നാട്ടുകാരെ കാണിച്ചിട്ടില്ലേലും ഒരു കുഴപ്പമില്ല. നാട്ടുകാർ കാണിച്ചാലും കാണിച്ചാ കാണിച്ചിട്ടില്ലേലും പറയാനുള്ളത് ഓല് പറയും. ഓൽക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ഒരു കുറ്റകരം. ഇപ്പം ഇതിൻ്റെ താഴെയും അങ്ങനെ കുറേ കുറ്റമായിട്ട് ആൾക്കാർ വരും. അത് ആൾക്കാരുടെ ഒരു ഹോബിയാണ്. നമ്മൾ മൈൻഡാക്കാണ്ട് നമുക്കെന്താണോ ഹാപ്പിനെസ് കിട്ടുന്നത് അത് വെച്ച് മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്ത ബാധ്യതകളും ടെൻഷനും ഒന്നും ഏറ്റെടുക്കാണ്ടിരിക്കുക. അപ്പോൾ ഈ മുട്ടായി കൊടുക്കൽ ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ സാ പറയുന്ന സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ചെലവിൽ നടത്തുക. അതിനൊരു അന്തസ്സുണ്ട്. ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പൈസക്ക് അനുസരിച്ച് അവർ ലേറ്റ് ആയിട്ടാണ് തരുന്നതെങ്കിൽ അതങ്ങോട്ട് സ്വീകരിക്കുക സന്തോഷത്തോടെ, അല്ലേ? അതല്ലേ വേണ്ടേ? എനിക്ക് ഞാൻ മുട്ടായി കൊടുക്കലിനെതിരെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമന്റ് ഇട്ട സമയത്ത് ഒരു കുട്ടി എനിക്ക് അതിൽ റിപ്ലൈ ചെയ്തതാണ്, പിശുക്കനാണല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്ന്. മോളെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിനും ഈ വ്ളോഗേഴ്സിനും പിശുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കെല്ലാം ഓസിക്ക് കിട്ടും. അപ്പം നമ്മൾ പൈസ മുടക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് ഓസി കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ മുട്ടായി കൊടുക്കലാണ്, ഞാൻ കല്യാണം ഉറപ്പിക്കാന്ന് സ്റ്റോറി ഇട്ടാൽ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് മുതൽ ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ dress, event, auditorium, food, catering, അതുപോലെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ പാക്കേജ് വരെ ഞങ്ങൾക്ക് ഓസി കിട്ടും. പക്ഷെ ഇവിടെ പെടുന്നത് നിങ്ങളാ, നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കണത്, അല്ലാണ്ട് ഞാൻ പിശുക്കനായോണ്ടല്ല. എനിക്ക് ഈ മുട്ടായി കൊടുക്കലെതിരാന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര ധൂർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് കുറേ പെൺകുട്ടികൾ കല്യാണം കഴിക്കണ തന്നെ ഐഫോണിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കല്യാണം ഇതുപോലെ മുടങ്ങി. കാരണം അവർക്ക് ഐഫോൺ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുട്ടി പറഞ്ഞു അത്ര അവർക്ക് ഐഫോൺ വേണമെന്ന്, ആ കുട്ടിക്ക് ഐഫോൺ വേണമെന്ന്, അതും ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇപ്പം എല്ലാ കല്യാണത്തിന് ശേഷം വാങ്ങിത്തരാം, അതുകൊണ്ട് ആ കുട്ടിക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എൻഗേജ്മെൻറ്റ് മുതലേ മുടങ്ങി പോയത്. അങ്ങനത്തെ കുട്ടിക്ക് പോയത് നന്നായി ഉള്ളൂ. ഈ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രഹസനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അതിൽ ഇൻഫ്ലുവൻസേഴ്സിന് ശരിക്കും വലിയൊരു പങ്കുണ്ട് കേട്ടോ. കാരണം ഞങ്ങളെപ്പോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാരും അതുപോലെ വേണമെന്ന് ആഗ്രഹിക്കണേ. നമ്മുടെ കേസ് എന്ന് വെച്ചാൽ നമ്മുടെ ജോലിയാണിത്. ഓരോ സാധനങ്ങൾ ഇവർ അയച്ചു തരും, നമ്മളത് പ്രൊമോട്ട് ചെയ്യും. പക്ഷേ നമ്മളാരും ഇത് പൈസ കൊടുത്ത് വാങ്ങുന്നില്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സിന് കിട്ടുന്ന അധികം പ്രൊഡക്ട്സും പ്രൊമോഷനാണ്, കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് അവർ അയച്ചിരുന്നത്. നമ്മൾ ഒറ്റ ഒന്നിനും പൈസ മുടക്കുന്നില്ല. അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് കല്യാണമൊക്കെ നിങ്ങൾ ഭയങ്കര ആർഭാടായിട്ട് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ മുക്കാ ഭാഗം പ്രൊമോഷനാണ്. കുറച്ച് പൈസ മാത്രമേ അവർ ഇറക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഈ ഓരോ ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഈ എന്താ പറയുക, ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നല്ലോ, ആന വാ പൊളിക്കുന്ന കണ്ടിട്ട് അണ്ണാൻ വാ പൊളിച്ച അണ്ണാൻ്റെ വാ പൊളിയുന്ന്. അതേപോലെ ഈ ഇൻഫ്ലുവൻസേഴ്സും വ്ളോഗേഴ്സും കാട്ടണിട്ട് നിങ്ങൾ ആരും കാട്ടാൻ നിൽക്കരുത്. അങ്ങനത്തെ ഒരു സാധനം നമ്മൾ പ്രൊമോട്ടും ചെയ് പ്രൊമോട്ടും ചെയ്ത്. എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യരുത്. മുട്ടായി കൊടുക്കാനാണെങ്കിലും ഐഫോൺ കൊടുക്കലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരസ്യം ചെയ്യാൻ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ. അപ്പോൾ അതെന്തേലും വെച്ച് പ്രൊമോട്ട് ചെയ്തോളൂ. ഇങ്ങനത്തെ സാധനങ്ങൾ മാക്സിമം പ്രൊമോഷൻ കുറയ്ക്കുക. കാരണം ഇത് കാരണം സാധാരണക്കാരാണ് ഇപ്പോൾ വലയണത്. അപ്പം അങ്ങനെ ഒരു രീതിക്കാണ് ഞാൻ മുട്ടായി കൊടുക്കലിനെതിരെയാണെന്ന് പറഞ്ഞത്. ഇപ്പം എൻ്റെ കല്യാണം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞല്ലോ, എൻ്റെ കല്യാണം മിനിമലായിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ. കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാരായിട്ട് മിനിമലായിട്ടൊരു കല്യാണം. എനിക്ക് രജിസ്റ്റർ മാരേജ് ആണെങ്കിൽ അത്രയും നല്ലത്. എനിക്കതാണ് ശരിക്കും സത്യം പറഞ്ഞ ഇഷ്ടം. ഞാൻ ആളാൻ വേണ്ടിയിട്ടും വലിയ ആളാൻ വേണ്ടിയിട്ടും ഞാൻ പറയല്ല. ഞാൻ പണ്ട് മുതലേ ഉമ്മാനോട് പറയാറുണ്ട്, എനിക്ക് ആഡംബര കല്യാണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ഞങ്ങൾക്ക് എല്ലാം കിട്ടും, എനിക്കെല്ലാം കിട്ടും എനിക്കറിയാം, സ്പോൺസറായിട്ടെല്ലാം കിട്ടും. പക്ഷേ എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഓസിക്കും വേണ്ട, ഞാൻ പൈസ കൊടുത്ത് ഇതാക്കൂല, എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കണേ, അല്ലാണ്ട് ഞാൻ പിശുക്കനായോണ്ടല്ല. അപ്പം അതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മുട്ടായി കൊടുക്കാണ്ട് നമ്മൾ കല്യാണം കഴിക്കാം. ഏ ഇത് ഈ ബ്രൈഡ് ടു ബി, ഹൽദി, ഗുലാബി ഇങ്ങനത്തെ സാധനമൊക്കെ സത്യം പറഞ്ഞ നോർത്ത് ഇന്ത്യൻ ആചാരങ്ങളായിരുന്നു. അത് ആരോ ഇങ്ങോട്ട് കൊടുന്ന്, അതായത് പൈസക്കാരാരോ ഇങ്ങോട്ട് കൊടുന്നു. അത് കണ്ടിട്ട് ഇപ്പം എല്ലാവരും ഒരു അഞ്ച് ദിവസത്തെയും ആറ് ദിവസത്തെ കല്യാണം. ഇതിന് എത്ര ചിലവ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങൾക്ക് ഇതൊക്കെ വേണം നിർബന്ധമാണെങ്കിൽ, ഞാൻ പറയുന്നത് പെൺകുട്ടികളോടാണ്, നിങ്ങൾക്ക് ഇതൊക്കെ വേണം നിർബന്ധമാണെങ്കിൽ നിങ്ങൾ സ്വയമായിട്ട് അധ്വാനിക്കുക. എന്നിട്ട് നിങ്ങളുടെ കല്യാണം നിങ്ങൾ ഗംഭീരമായിട്ട് മാസമായിട്ട് നടത്തുക. അതിനൊരു അന്തസ്സുണ്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണം. ഉപ്പാനെയും കെട്ടാൻ പോണ ചെക്കനെയും ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് നിങ്ങൾ തന്നെ ഏൺ ചെയ്തിട്ട് നിങ്ങളുടെ പൈസ കൊണ്ട് കല്യാണം നടത്തുക. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുണ്ട് അങ്ങനെ ചെയ്യണത്. ഈ പരിപാടികളൊക്കെ നിങ്ങൾക്ക് വേണം നിർബന്ധമാണെങ്കിൽ, ആ നിർബന്ധമുള്ള കുട്ടികളോടോ ഞാൻ പറയുന്നത്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇത് നടത്തിയിട്ട് അത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളൊരു മാതൃകയാവുക. അത് ഞാൻ ഒറ്റയ്ക്ക് നടത്തിയ കല്യാണമാണെന്നാണ് നിങ്ങളൊരു മാതൃകയാവുക. അതിനൊരു അന്തസ്സുണ്ട്. അല്ലാണ്ട് വാപ്പാനെ ഇടങ്ങാറാക്കിയിട്ട് കെട്ടാൻ പോണ ചെക്കനെ ഇടങ്ങാറാക്കിയിട്ട് ഇതൊക്കെ നടത്തുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പോൾ ഇങ്ങനത്തെ ആഡംബരങ്ങളൊക്കെ കുറക്കുക. മിനിമലായിട്ട് നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ഫ്രണ്ട്സുകളെല്ലാവരും, നിങ്ങൾക്ക് വേണ്ട ആൾക്കാരൊക്കെ വിളിച്ച് നിങ്ങളൊരു നല്ലൊരു കല്യാണം തന്നെ നിങ്ങൾ നടത്തിക്കോളി, അത് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ ഈ മിഠായി കൊടുക്കൽ സാധനമൊക്കെ, മിഠായി കൊടുക്കൽ പിന്നെ ഓക്കെ, അതായത് ഓരോ ആൾക്കാരുടെ ഇഷ്ടം അങ്ങനെ എന്തെങ്കിലും. പക്ഷേ ഈ ഐഫോൺ കൊടുക്കണ സാധനമൊക്കെ അതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്നതൊക്കെ പറ്റ ഊളത്തരാണ്. അതായത് ഒരു ഐഫോണ് ഐഫോണിൻ്റെ റേറ്റ് എത്ര നിങ്ങൾക്കറിയോ? അത് വാങ്ങാൻ എത്ര അവർ കഷ്ടപ്പെട്ട് അവരെ ചോര നീരാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കെട്ടാൻ പോണ പെണ്ണിന് വേണ്ടി ഐഫോൺ വാങ്ങിക്കൊടുക്കുക, അതിൻ്റെ ആവശ്യം എന്താ?
അവരൊരു ഇൻഡിവിജ്വൽ, ആ ചെക്കനൊരു ഇൻഡിവിജ്വലാണ്, ഈ പെണ്ണൊരു ഇൻഡിവിജ്വലാണ്. രണ്ടാൾക്കും ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ വാങ്ങുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാനൊരു ഐഫോൺ എനിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് എത്ര ഇ എം ഐ അടക്കണം, എത്ര ഏൺ ചെയ്യണം. ഐഫോൺ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിനൊന്നും കൊളാബ് കിട്ടൊന്നുമില്ല, അത്ര വലിയ സാധനങ്ങളൊന്നും <laughs> കൊളാബ് കിട്ടൊന്നുമില്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ അത്രയും ഏൺ ചെയ്തിട്ടൊക്കെയാണ് വാങ്ങിക്കുക.
അതിനാണ് തല പുറത്തേക്ക്.
അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറൊരാൾ മുട്ടായി കൊടുക്കുമ്പോൾ ഓൻ എനിക്ക് ഐഫോൺ തരുമല്ലോ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് സമ്മതിക്കാന്നുള്ള രീതി, ആ ഒരു സാധനമൊക്കെ നിങ്ങളൊന്ന് മാറ്റുക മനസ്സിൽ നിന്ന്. അതത്ര നല്ലതല്ല. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. പിന്നെ എൻ്റെ മുട്ടായി കൊടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ മുട്ടായി കൊടുക്കൂല, ഉണ്ടാവില്ല. ഒരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സാകുമ്പോഴേ ഞാൻ കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സാധനം ഇല്ലാണ്ട് കല്യാണം എങ്ങനെ കഴിക്കാന്ന് ഞാൻ അപ്പം അങ്ങ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് നിങ്ങൾ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ മിനിമലായിട്ടൊരു കല്യാണം നടത്താമെന്ന്. നന്ദി, നമസ്കാരം.